നിങ്ങളെല്ലാവരും WhatsApp ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. എന്നാൽ WhatsApp ഉപയോഗിക്കുന്ന നമ്മളെല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ് വാട്സപ്പിൻ്റെ സ്റ്റോറേജ് പെട്ടെന്ന് തീർന്നു പോകുക എന്നുള്ളത്. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. വാട്സപ്പിൻ്റെ സ്റ്റോറേജ് ഒരിക്കലും തീർന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കുറേ വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ നിങ്ങൾ എനിക്ക് നല്ല നല്ല സപ്പോർട്ടും തന്നിട്ടുണ്ട്. എന്നാൽ ഈ ഇടയ്ക്ക് ഞാനൊരു പുതിയൊരു വീഡിയോ ചെയ്തു. ഇത് അതായത് വാട്സപ്പിൽ വന്ന ഒരു അപ്ഡേറ്റാണ്. ഇനി ഞാൻ ഈ പറഞ്ഞ രണ്ട് സെറ്റിങ്സുകൾ നിങ്ങൾ ചെയ്തു വെച്ചാൽ ഒരിക്കലും തന്നെ നിങ്ങളുടെ വാട്സപ്പിൻ്റെ സ്റ്റോറേജ് ഒരിക്കലും തന്നെ ഫുള്ളാവില്ല. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് ഉള്ള സെറ്റിങ്സുകൾ ഞാൻ വിശദമായി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, 2 ദിവസത്തിന് മുമ്പ് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ അത് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ദിവസവും ലഭിക്കാൻ Devahari എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ടിട്ട് മാത്രം ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വല്ല അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് അറിയിക്കുക. എനിക്ക് പറ്റും പോലെ ഞാൻ കമൻറ്റൊക്കെ വായിക്കുന്നതായിരിക്കും. എന്നിട്ട് മറുപടിയൊക്കെ തരുന്നതായിരിക്കും. സംശയം ഉണ്ടെങ്കിലും ചോദിക്കുക, എന്തുണ്ടെങ്കിലും ചോദിക്കുക. അപ്പോൾ വീഡിയോ കണ്ടിട്ട് മാത്രം ചെയ്യുക. അപ്പോൾ ബൈ.